ഹേ ഓൾ, ഇന്ന് നമ്മൾ ക്രാഫ്റ്റേഴ്സിനെ കുറിച്ചിട്ടാണ് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. എന്നുമില്ലേ ഞാൻ നിങ്ങളോട് സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ എന്ന് പറയുന്നു. ഇന്ന് നമ്മളതൊന്നും പറയുന്നില്ല, ക്രാഫ്റ്റേഴ്സിനെ കുറിച്ച് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. ഇപ്പം എന്നെ പോലെ തന്നെ നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സുള്ള ഇനി അങ്ങോട്ട് വെച്ചടി വെച്ചടി ഉയരത്തിൽ എത്തണം എന്നാഗ്രഹിക്കുന്ന ഒരുപാട് ക്രാഫ്റ്റേഴ്സ് ഉണ്ട് മുക്കിലും മൂലയിലും. ആരും കാണുന്നുണ്ടായിരിക്കില്ല, ആരും അറിയുന്നുണ്ടായിരിക്കില്ല. പക്ഷെ എന്തെങ്കിലുമൊക്കെ ഒരു കാലത്ത് ഒരു ലെവലിലെത്തും എന്ന് വിശ്വസിച്ച് കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഇട്ട് വരുന്ന ആളുകളായിരിക്കും. നമുക്കിപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു നൂറ് സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ എന്ന് വിചാരിക്കുക. പക്ഷേ നമുക്ക് നൂറിലേറെ, അതായത് ഒരു അഞ്ഞൂറിലേറെ, ഒരു ആയിരത്തിലേറെ നമുക്ക് നെഗറ്റീവ് ഓഡിയൻസ് ഉണ്ടായിരിക്കും. അതാണ് മെയിൻ പോയിന്റ്. അത് നമ്മുടെ സമ്പാദ്യം ഇല്ലാന്നുണ്ടെങ്കിലും അത് നമ്മുടെ ബാക്കിൽ തന്നെ ഉണ്ടായിരിക്കും. അത് പിന്നെ അങ്ങനെയാണല്ലോ, എവിടെ നല്ലത് കണ്ടാലും എവിടെ എന്ത് സംഭവിച്ചാലും അതിൻ്റെ ബാക്കിൽ കുറച്ച് ആൾക്കാരുണ്ടാവണം. അതാണല്ലോ നല്ലൊരു ഐശ്വര്യം എന്ന് പറഞ്ഞ സംഭവം. അതായത് നമ്മൾ ഈ ഉണ്ടാക്കുന്ന വീഡിയോസും ഉണ്ടാക്കുന്ന സാധനവും കണ്ടിട്ട് കുറച്ചെണ്ണം പറയും, നീ ഇത് കുറേ ആയാലും ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയിട്ട് എവിടെയെങ്കിലൊക്കെ എത്തിയോ, ഇതിനൊക്കെ കുറേ ക്യാഷായി ഉണ്ടാവുമല്ലോ, ഒന്നും കിട്ടുന്നില്ലല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ ഇത്രയും എഫേർട്ട് ഇട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്? അയ്യോ സോറി, എഫേർട്ട് എന്ന് പറയില്ല കേട്ടോ, അത് ഞാൻ അറിയാണ്ട് പറഞ്ഞു പോയതാ. നീ എന്തിനാ അതൊക്കെ ഉണ്ടാക്കുന്നേ, നല്ല കാര്യമുണ്ടോ വെറുതെ വയസ്സളയാൻ വേണ്ടിയിട്ട് എന്നായിരിക്കും പറയുക. പിന്നെ വേറൊരു ടീമുണ്ട്, എങ്ങനെ അറിയോ, നീ ഉണ്ടാക്കിയ സാധനം ആയിരിക്കണേനെ പോലെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഇത് ഉണ്ടാക്കി, ആ സാധനം ഇങ്ങോട്ട് വെച്ചാൽ പോരെയോ, ഒന്നായില്ലേ, പിന്നെ ഉണ്ടാക്കാൻ നിൽക്കണം, ഇങ്ങനെ പറയുന്നവരുണ്ട്. എനിക്ക് ഇവരോട് പറയാൻ ഒരേ ഒരു കാര്യമുള്ളൂ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കണേ? ഞങ്ങളെന്താ തളരും വിചാരിച്ചിട്ടാണോ? അല്ല, ഒരു മനസ്സുഖമായിരിക്കും അല്ലേ?